നമസ്കാരം. Shakthibodhi Gurukulamത്തിൻ്റെ പതിനഞ്ചാമത്തെ രാമായണ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ദശരഥന്റെ കുടുംബം അഥവാ സൂര്യവംശ രാജാക്കന്മാരുടെ കുടുംബം ആണ് രാമായണത്തിലെ അടിസ്ഥാനപരമായ കുടുംബം എന്ന് നമ്മൾ പറഞ്ഞു. അവിടെ അമിതമായ കാമം മൂന്നാമത്തെ ഭാര്യയായ കൈകേയിയോട് ദശരഥനുണ്ടായിരുന്നു. അതിൻ്റെ ദുരന്ത ഫലങ്ങളുടെ കഥ കൂടിയാണ് രാമായണ കഥ എന്ന് പറയുന്നത്. അമിതമായതൊക്കെ അപകടം ചെയ്യും എന്നുള്ളത് നമ്മൾ സൂചിപ്പിച്ചതാണ്. എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാകുന്നത്? അത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ദശരഥൻ മക്കളില്ലാത്ത ദുഃഖം, ഇപ്പൊ കല്യാണം എന്തിനു മൂന്ന് കല്യാണം കഴിച്ചു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. മക്കൾ ഉണ്ടാവുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കല്യാണം മൂന്നെണ്ണം കഴിച്ചത് എന്നാണ് ഒരു ന്യായം ദശരഥൻ പറയുന്നത്. മൂന്ന് ഭാര്യമാരുണ്ടായിരുന്ന ഒരു രാജാവ് ദശരഥനല്ലാതെ സൂര്യവംശ കുലത്തിലുണ്ടായിരുന്നു എന്ന് രഘുവംശം തെളിയിക്കുന്ന പോലും പറയുന്നില്ല. ദശരഥന് മൂന്ന് മക്കൾ, മൂന്ന് ഭാര്യമാരുണ്ടായി. എന്തുകൊണ്ടുണ്ടായി? കുട്ടികളുണ്ടാവാത്ത ദുഃഖം പരിഹരിക്കാൻ. ഇവളിൽ ഉണ്ടായില്ല, അതുകൊണ്ട് അടുത്തവളിൽ നോക്കാം, അതുകൊണ്ട് അടുത്തവളിൽ നോക്കാം എന്ന പരീക്ഷണമൊക്കെ നടത്തി. പക്ഷേ കുഞ്ഞുങ്ങളുണ്ടായില്ല. അപ്പോഴാണ് മഹർഷിമാര് ഗുരുജനങ്ങൾ ഉപദേശിച്ചത് അനുസരിച്ച് അശ്വമേധയാഗം നടത്താനും അതിൻ്റെ ഭാഗമായി പുത്രകാമേഷ്ടിയാഗം നടത്താനും അതിന് ഋഷ്യശൃംഗൻ എന്ന് പറയുന്ന ഒരു തപസ്വിയെ ഉപയോഗപ്പെടുത്താനും തീരുമാനിച്ചത്. അങ്ങനെ ഋഷ്യശൃംഗൻ വന്ന് പുത്രകാമേഷ്ടിയാഗം നടത്തുന്നു. കാമേഷ്ടിയാഗം നടത്തുന്നതിൻ്റെ ഭാഗമായി അഗ്നികുണ്ഡത്തിൽ നിന്ന് ഒരു കറുത്ത ശരീരവും ചുവന്ന പട്ടുമൊക്കെ ഉടുത്ത ഒരു രൂപം പൊന്തി വന്ന് ഒരു പായസം സമ്മാനിക്കുന്നു. ഈ പായസം കഴിച്ചതിൻ്റെ ഫലമായി മൂന്ന് ഭാര്യമാരും ഗർഭവതികളാകുന്നു. അപ്പൊ പായസം കഴിച്ചാൽ ഗർഭം ഉണ്ടാവുമോ എന്നൊക്കെ ചോദിക്കാം.
പക്ഷേ പായസം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്തുമാവാം. അതൊരു ഔഷധ കൂട്ടാകാം, ഋഷ്യശൃംഗന് മാത്രം കിട്ടുന്ന അറിയുന്ന ഒരു ഔഷധക്കൂട്ടാകാം. ആ ഔഷധക്കൂട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പൂജാവിധാനങ്ങളൊക്കെ ചെയ്തതിന് ശേഷം രാജാവിന് സമ്മാനിച്ചതാവാം. ആ സമ്മാനിച്ച സംഭവത്തിനെ ഒരു സഹൃദയത്വമുള്ള ഒരു കവി ഭാവനാസമ്പന്നമായി ആവിഷ്കരിച്ചപ്പോൾ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഒരു ദേവത പൊങ്ങി വന്നു എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചതാവാം. ഇതൊക്കെ നമുക്ക് പറയാം. പക്ഷേ എന്തായാലും പുത്രകാമേഷ്ടി യാഗത്തിന്റെ ഫലമായിട്ടാണ് ദശരഥന് മക്കൾ ഉണ്ടാവുന്നത് എന്ന കാര്യം തീർച്ചയാണ്. കൗസല്യയ്ക്ക് ഒരു മകൻ പിറന്നു, രാമൻ. അതുപോലെ കൈകേയിക്ക് ഒരു മകൻ പിറന്നു, ഭരതൻ. സുമിത്രയ്ക്ക് രണ്ട് മക്കളുണ്ടായി, ലക്ഷ്മണനും ശത്രുഘ്നനും. അങ്ങനെ മക്കളില്ലല്ലോ എന്ന ദുഃഖത്തിൽ നിന്ന് ദശരഥൻ മുക്തി നേടി, സന്തോഷവാനായി. പക്ഷേ ഈ സന്തോഷത്തിന് നൈമിഷികമായ അല്ലെങ്കിൽ കുറച്ചു കാലത്തേക്കുള്ള ദൈർഘ്യമേ ഉണ്ടായുള്ളൂ. കാരണം മക്കൾ ഉണ്ടായതിൻ്റെ ദുഃഖം പിന്നീട് ദശരഥൻ അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ ദശരഥന്റെ ജീവിതം എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ ഇതാണ്. ഒന്ന് മക്കളില്ലാത്തതിൻ്റെ ദുഃഖം, മറ്റൊന്ന് മക്കൾ ഉണ്ടായതിൻ്റെ ദുഃഖം. ഇതിൽ ഏത് ദുഃഖമാണ് വലുത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് ആലോചിക്കാം. നമസ്കാരം.